TOP FLIGHT Cricket Malayalam പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും വീണ്ടും കളത്തിലേക്ക് തിരിച്ചെത്തുകയാണ്. ടി ട്വന്റിയിൽ നിന്നും ടെസ്റ്റിൽ നിന്നും നേരത്തെ വിരമിച്ചിരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഈ മികച്ച രണ്ട് താരങ്ങൾ കളത്തിലേക്ക് ഇറങ്ങുന്നത്. ഇരുവരും ഏകദിന ടീമിലുള്ളതുകൊണ്ട് തന്നെ ആരാധകർക്ക് ആകാംക്ഷയുണർത്തുന്ന ഏകദിന മത്സരങ്ങളായിരിക്കും ഇന്ത്യ ഓസ്ട്രേലിയ മൂന്ന് ഏകദിന മത്സരങ്ങൾ. ഓസ്ട്രേലിയ ഇന്ത്യ മൂന്ന് ഏകദിനവും അഞ്ച് ടി ട്വന്റി മത്സരവുമാണ് കളിക്കുക. ഇന്ത്യൻ ടീം ഓസ്ട്രേലിയയിലെത്തി പരിശീലനം ആരംഭിച്ചു. മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും ആകാംക്ഷപൂർവ്വം വീക്ഷിച്ചിരുന്നത് ഇവരുടെ ഫിറ്റ്നസ് ആയിരുന്നു. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും മികച്ച ഫിറ്റ്നസോടുകൂടിയാണ് ഓസ്ട്രേലിയയിൽ കാലുകുത്തിയിട്ടുള്ളത്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മികച്ച ടൈമിങ്ങും മികച്ച ഷോട്ടുകളുമാണ് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും നെറ്റ്സിൽ പരിശീലനം നടത്തിയത്. ഓസ്ട്രേലിയയിൽ എത്തും മുന്നേ തന്നെ ഫിറ്റ്നസിന് വേണ്ടി ഇരുവരും മികച്ച പരിശീലനം നടത്തിയിരുന്നു. പരിശീലനത്തിന് ശേഷം രോഹിത് ശർമ്മയും ഗൗതം ഗംഭീറുമായി സംവാദത്തിലേർപ്പെട്ടു. മികച്ച രീതിയിലാണ് മുൻ ക്യാപ്റ്റനും കോച്ചും സംസാരിച്ചത്. ഈ പരമ്പരയോടുകൂടി വിരമിക്കുമെന്നുള്ള അഭ്യൂഹം നേരത്തെ തന്നെ ബലപ്പെട്ടിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വേൾഡ് കപ്പ് വരെ താരങ്ങൾ കളിക്കുമെന്നാണ് ദിനേശ് കാർത്തിക് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വേൾഡ് കപ്പാണ് ഇരു താരങ്ങളുടെയും ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഏകദിന വേൾഡ് കപ്പിന് ശേഷം വിരമിക്കാനാണ് ഇരുവരും ആഗ്രഹിക്കുന്നത്. കോഹ്ലി അതിനായി ആഗ്രഹിക്കുകയും കഠിനമായി പരിശീലനവും ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ലണ്ടനിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ക്രിക്കറ്റ് പരിശീലനം നടത്തുന്നുണ്ട്. വിരാട് കോഹ്ലി ടീമിലുണ്ടെങ്കിൽ ടീമിന് യാതൊരുവിധ പ്രഷറും ഉണ്ടാവില്ല. കാരണം മികച്ചൊരു ബാറ്റ്സ്മാനാണ് നമുക്കൊപ്പമുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വേൾഡ് കപ്പ് വിരാട് കോഹ്ലി കളിക്കണമെന്ന് തന്നെയാണ് ദിനേശ് കാർത്തിക് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചാമ്പ്യൻസ് ട്രോഫി ഫൈനലാണ് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും അവസാനമായി കളിച്ച മത്സരം. അതിനുശേഷം മത്സരങ്ങളൊന്നും തന്നെ താരങ്ങൾ കളിച്ചിട്ടില്ല. മികച്ച ഫിറ്റ്നസ്സും മികച്ച ടൈമിങ്ങും മികച്ച ഷോട്ടുകളുമാണ് പരിശീലന സെക്ഷനിൽ കണ്ടത്. മത്സരത്തിലും ഇത് തന്നെ പ്രതീക്ഷിക്കാം. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.